വോട്ടിംഗ് യന്ത്രത്തിൽ കൃത്രിമം നടത്താനുള്ള സാധ്യത കുറക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി പുതിയ നിർദ്ദേശം തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുമ്പായി സമർപ്പിക്കാനൊരുങ്ങുകയാണ് ഇന്ത്യ സഖ്യം. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നടന്ന ഇന്ത്യ മുന്നണി യോഗത്തിൽ രൂപീകരിച്ച നിർദ്ദേശം പ്രമേയമായി അവതരിപ്പിക്കുകയും അംഗീകാരം നൽകുകയും ചെയ്തിരിക്കുന്നു. ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഉടനെ കൈമാറുമെന്നതാണ് വിവരം. വോട്ട് രേഖപ്പെടുത്തുമ്പോൾ ലഭിക്കുന്ന VVPAT slip പെട്ടിയിൽ തന്നെ വീഴുന്നതിനു പകരം അത് വോട്ടർമാർക്ക് കൈമാറിയ ശേഷം പ്രത്യേകം സ്ഥാപിച്ച ബാലറ്റ് പെട്ടിയിലേക്ക് വോട്ടർ തന്നെ നിക്ഷേപിക്കുന്ന തരത്തിൽ മാറ്റം കൊണ്ടുവരണമെന്നതാണ് ഇന്ത്യ മുന്നണിയുടെ ആവശ്യം. ഇത് താൻ രേഖപ്പെടുത്തിയ സ്ഥാനാർത്ഥിക്ക് തന്നെയാണ് വോട്ട് ലഭിച്ചതെന്ന് വോട്ടർമാരെ ബോധ്യപ്പെടുത്താൻ സഹായിക്കുമെന്നതാണ് വാദം. ഇത്തരത്തിൽ വോട്ടർ പെട്ടിയിൽ നിക്ഷേപിച്ച സ്ലിപ്പുകൾ പൂർണ്ണമായും എണ്ണണമെന്നും ഇന്ത്യ സഖ്യം ആവശ്യപ്പെടുന്നുണ്ട്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീന്റെ ആധികാരികതയും പ്രവർത്തനവുമായി ബന്ധപ്പെട്ട നിരവധി സംശയങ്ങൾ ഇന്ത്യ സഖ്യകക്ഷികൾ നിലവിൽ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുമ്പാകെ സമർപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇതൊന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിശോധിച്ചിട്ടില്ലെന്നും അവർ വ്യക്തമാക്കുന്നുണ്ട്. EVMുകളുടെ വിശ്വാസ്യത സംബന്ധിച്ച് പല സംശയങ്ങളുണ്ടെന്ന് പല വിദഗ്ധരും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടെന്നും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. തങ്ങളുടെ നിർദ്ദേശം നടപ്പാക്കുക വഴി സത്യവും നിർഭയവുമായ തെരഞ്ഞെടുപ്പ് പ്രക്രിയകളിൽ ജനങ്ങളുടെ വിശ്വാസം പുനഃസ്ഥാപിക്കപ്പെടുമെന്നും വ്യക്തമാക്കുന്നുണ്ട്. 2013-ൽ VVPAT രാജ്യത്ത് ആദ്യമായി ഉപയോഗിച്ചു തുടങ്ങിയെങ്കിലും 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് വോട്ടിംഗ് മെഷീനൊപ്പം പൂർണ്ണമായും VVPAറ്റുകളും സ്ഥാപിച്ച് തുടങ്ങിയത്. വോട്ട് രേഖപ്പെടുത്തിയാൽ വോട്ടർക്ക് താൻ വോട്ട് ചെയ്ത സ്ഥാനാർത്ഥിയുടെ പേരും ചിഹ്നവും VVPAT സ്ലിപ്പിൽ തെളിയുന്നത് കാണാം. 7 സെക്കൻഡ് വരെ മാത്രമേ ഇത് കാണാൻ സാധിക്കുകയുള്ളൂ. പിന്നീട് അതിനൊപ്പമുള്ള പെട്ടിയിലേക്ക് അത് വീഴുകയാണ് ചെയ്യുക. നിലവിൽ ഓരോ മണ്ഡലത്തിലും തെരഞ്ഞെടുത്ത 5 പോളിംഗ് സ്റ്റേഷനുകളിൽ നിന്നുള്ള VVPAT സ്ലിപ്പുകളാണ് എണ്ണുന്നത്. നേരത്തെ 100% സ്ലിപ്പുകളും എണ്ണണമെന്ന ആവശ്യമുന്നയിച്ച് അസോസിയേഷൻസ് ഓഫ് ഡെമോക്രാറ്റിക് റിഫോംസ് സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ എല്ലാ തെരഞ്ഞെടുപ്പിലും 100% VVPAT സ്ലിപ്പുകളും എണ്ണിയാൽ പേപ്പർ ബാലറ്റിന്റെ കാലത്തേക്കുള്ള തിരിച്ചുപോക്കായിരിക്കുമെന്നതായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുപ്രീം കോടതിയെ അറിയിച്ചിരുന്നത്.